ക്രിസ്മസ് തൂക്കിയാ?
ക്രിസ്മസ് തൂക്കിയില്ലേ? തൂക്കിയോ?
തൂക്കി തൂക്കി.
തൂക്കിയെങ്കിൽ സന്തോഷം. Thank you, thank you.
സുരാജേട്ടൻ ആറാട്ടുകയാണ്.
ഓക്കെ, നിങ്ങൾ അവരോട് ചോദിക്കുന്നു.
എല്ലാ സിനിമകളും നല്ല കാണാൻ എല്ലാം നല്ല സിനിമകളാണ്. പിന്നെ സുരാജേട്ടന്റെ കാര്യം അടുത്ത ജഗതി ശ്രീകുമാറാണ്, അത് ഉറപ്പാണ്. എല്ലാ റോളും പുള്ളി ചെയ്തു.
കോമഡി മൂവിയാണോ?
കോമഡി, ഇത് കോമഡിയാണ്. ഇതിനു മുമ്പ് മുറ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കോമഡി നന്നായിട്ട് വർക്കായിരുന്നു.
ഫാമിലി.
പടം എങ്ങനെയുണ്ടായിരുന്നു? ഗംഭീരമായിട്ട്, ഗംഭീരം, ഒരു രക്ഷയില്ല. കാരണം നമ്മളാ ഇരിക്കുന്ന 2.5 മണിക്കൂർ ഗംഭീരമാക്കി.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, നല്ല സുരാജേട്ടന്റെ ഒരു വ്യത്യസ്ത അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല.
ചേട്ടനും എല്ലാവരും അടിപൊളി പെർഫോമൻസ് തന്നെ. ഹാപ്പി, വളരെ ഹാപ്പി അതിന്റെ ഭാഗമാവാൻ സാധിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും പെർഫോമൻസ് സ്ക്രീനിൽ കണ്ടപ്പോൾ?
ഓ, അടിപൊളി. നല്ല ഞാൻ എന്താ പറയാ, ഷൂട്ടിന്റെ സമയത്ത് കണ്ടപ്പോഴും ഔട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്ന വിചാരിച്ചല്ല, അടിപൊളിയായിട്ട്.
ഈ സിനിമ എങ്ങനെയാണ്? extradecent ആണോ എക്സ്ട്രാ ഡേഞ്ചർ ആണോ? കാണുന്ന പ്രേക്ഷകരോട് എങ്ങനെ പറയണേ? extradecent എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഡേഞ്ചർ എന്ന് പറയണം.
രണ്ടും extradecent ആണ്, എക്സ്ട്രാ ഡേഞ്ചറസ് ആണ്. അപ്പൊ അതൊന്ന് എക്സ്ട്രാ സൂപ്പർ ഹിറ്റ് ആക്കി തരാം.
എങ്ങനെയുണ്ട് ഓഡിയൻ്റെ ഇരുന്ന് കണ്ടപ്പോൾ ഞെട്ടിച്ചോ?
ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും. വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചതിനെല്ലാം അടിപൊളിയായിട്ട് സിനിമ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭയങ്കര സന്തോഷം. പിന്നെ ഇത്രയും വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ എല്ലാം പെർഫോം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
സെറ്റിൽ എങ്ങനെയാണ് സുരാജിന്റെ കോമ്പോ എങ്ങനെയുണ്ട് സെറ്റിൽ വെച്ച്?
സുരാജ് ചേട്ടൻ പിന്നെ കുറച്ച് എന്താ പറയാ, ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു. പ്രൊഡ്യൂസറും കൂടെ ആയതുകൊണ്ട് എല്ലാ സീനിലും പുള്ളി നന്നായിട്ട് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ, എനിക്കൊന്ന് ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ മുതൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇംപ്രവൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്റ്റോറി സെയിം തന്നെ, പക്ഷെ ഓരോ സീനും എപ്പോഴും ബെറ്റർ ബെറ്റർ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ അതൊക്കെ കാണുന്നുണ്ട്.
ഓക്കെ, എന്തായാലും വലിയ ഹിറ്റാണ്.
ബോറടി ഇല്ലാതെ കുറെ നാൾക്ക് ശേഷം ഞാൻ ചിരിച്ചു. അതായത് ഭാവങ്ങൾ മാറുന്നത്, ഇപ്പൊ സീരിയസ് പടത്ത് പെട്ടെന്ന് കോമഡി റോൾ ഇങ്ങനെ ചിരിക്കുന്ന നമ്മളെ ഞെട്ടിപ്പോ ഓരോ സീനൊക്കെ നമ്മൾ അയ്യോ സുരാജിന്റെ ആണോ ചെയ്തിരിക്കുന്നത്. നല്ലൊരു പടം. അതായത് ഇത് മസ്റ്റ് വാച്ച് ഫിലിമാണ്. ബോറടി ഇല്ലാതെ കാണാം, അതായത് കണ്ടുകൊണ്ടിരിക്കുക. അതായത് ഒരു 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 ഭാവം പോലും ഇങ്ങനെ നമ്മളിങ്ങനെ ബോറടി അയ്യോ ഇത് വേണ്ട അങ്ങനെ തോന്നിയിട്ടില്ല. നല്ലൊരു പടം, കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ.
ചേട്ടാ, കണ്ട ആൾക്കാരൊക്കെ ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞത്. എങ്ങനെ പ്രേക്ഷകർ കണ്ടപ്പോ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, അതായത് കുറേ കാലത്തിന് ശേഷം ഈ തിയേറ്ററിൽ ഫുള്ള് ചിരിയും കയ്യടിയും, അത് ഏതൊരു കലാകാരനും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ അത് തിയേറ്ററിൽ സംഭവിച്ചപ്പോ ഭയങ്കര സന്തോഷം തോന്നി.
ക്രിസ്മസ് വിന്നറല്ലേ പടം?
Thank you, thank you. ആ, ഇവിടെ ഉണ്ടായിരുന്നോ?
ക്രിസ്മസ് വിന്നറല്ലേ പടം?
ആ, ഓക്കെ, ശരി.
Thank you.
ചേട്ടാ, ഇത് ക്രിസ്മസ് തൂക്കി എന്നൊക്കെയാണ് പറയണത്.
ഇടിയും തൂക്കണ്ടേ?
എല്ലായിടത്തും പോസിറ്റീവാണ്.
Thank you, thank you very much.
ഇനിയിപ്പോ സൈക്കോ
Psycho Suraj.
Extradecent character ആണെന്നൊക്കെ എല്ലാവരും പറയണത്.
അതെ, extradecent, വ്യത്യസ്തമായ ക്യാരക്ടറാണ്.
ഓക്കെ.
സിനിമ കണ്ടോ? ക്രിസ്മസ് തൂക്കി എന്ന് അറിയുന്നതിൽ നിങ്ങളെല്ലാവരും അങ്ങനെ പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കരുത്. ഇതൊരു നല്ല അധ്വാനം ഉണ്ടായിരുന്നു ഇതിൻ്റെ പിന്നിൽ. എന്തായാലും ഈശ്വരൻ അങ്ങനൊരു അവസരം തന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതിൻ്റെ കൂടെ പിന്നണിയിൽ പ്രവർത്തിച്ച അങ്കിത് മേനോൻ, അത് ഒരു രക്ഷയില്ല. എല്ലാവർക്കും, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ നിമിഷം ഞാൻ നന്ദി പറയുകയാണ്. Thank you.
അടുത്ത ജഗതി ശ്രീകുമാറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരാജ് വെഞ്ഞാറമൂട്. കാര്യം എല്ലാ റോളും പുള്ളി ചെയ്യുന്നുണ്ട്. പിന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ, പുള്ളിനെ പറ്റി ഇപ്പൊ പറയാനൊന്നുമില്ല. അതല്ല, ലിസ്റ്റിൻ സ്റ്റീഫനെ പറ്റി പറയണമെങ്കിൽ 37-ാമത്തെ പടമുള്ള പുള്ളിയുടെ ആരും കണ്ണുവെക്കല്ലെന്നാ പ്രാർത്ഥിക്കണം. കാരണം എന്തോരം സിനിമകളാണ് പുള്ളി ചെയ്യണം.
ചെറുപ്പക്കാരല്ലേ പുള്ളി? ചെറുപ്പക്കാരല്ലേ പുള്ളി?
ലിസ്റ്റിൻ സ്റ്റീഫനാ, ലിസ്റ്റിൻ സ്റ്റീഫൻ അതാ പറഞ്ഞ പുള്ളിനെ കണ്ണുവെക്കലെന്നെ പ്രാർത്ഥിക്കണം.
ആ ആ
37-ാമത്തെ ചിത്രം പുള്ളി ഒറ്റയ്ക്ക് ചെയ്യണം.
ആ
ഇത് സുരാജ് പങ്കിട്ടിട്ടാ, സുരാജ് വെഞ്ഞാറമൂട് ലിസ്റ്റിൻ സ്റ്റീഫനും കൂടിയാ.
ആ സുരാന്റെ അമ്മയാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
അതെ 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 അതെ. പക്ഷേ ഇത് ലിസ്റ്റിൻ സ്റ്റീഫനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പുള്ളി ലൈസൻസിന് എല്ലാത്തിനും പ്രത്യേകത അടുത്ത കൽപ്പന എന്ന് തന്നെ പറയാം ലൈസൻസിന്.
ജെയ്സന്റെ എങ്ങനെയാണ്? ജെയ്സന്റെ അഭിനയം നമ്മുടെ മറ്റേ ഇതിലെ പടം
നല്ലതായിട്ട് കണ്ടിരിക്കും. പിന്നെ തമാശ തമാശ ചിരി എന്നേ മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ, പിന്നെ കുറെ കഥാപാത്രം ചെയ്യണ എല്ലാ ആൾക്കാരും എല്ലാം അടിപൊളി സൂപ്പറായിരുന്നു. ചിരിച്ചു തപ്പി.
നല്ല നല്ല ഫീലാണ്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പേഴ്സണൽ ചെയ്താലും ഞങ്ങളൊരു ഓഡിയനായിട്ടിരുന്നാണ് കണ്ടത്, ക്രൂ ആയിട്ടിരുന്നല്ല, ഞങ്ങൾ ആ ഒരു മൈൻഡിലാണ് കണ്ടത്. ഞങ്ങൾക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. ബാക്കി പറഞ്ഞാലും പ്രേക്ഷകരാണ് കണ്ടിട്ട്.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്, എല്ലാവരും ഫാമിലിയൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ. കോമഡിയൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഭയങ്കര കോമഡിക്ക് വേണ്ടി കോമഡി അല്ല, സിറ്റുവേഷണൽ കോമഡികളാണ്. ആ സിറ്റുവേഷനിൽ അവരുടെ അവസ്ഥയും കാര്യങ്ങളും ആലോചിച്ച് നമുക്ക് ചിരി വരുന്ന ഒരു കോമഡിയാണ്. അപ്പൊ അത് പല പല സ്ഥലങ്ങളിലും ഭയങ്കരമായിട്ട് രസമായിട്ട് ചിരിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഇനിയുള്ള ഷോ ഉള്ളത് വരട്ടെ.
ഇപ്പം നേരത്തെ പറഞ്ഞ ക്രിസ്മസ് തൂക്കി.
അറിയില്ല, ക്രിസ്മസിന് വീട്ടിൽ സ്റ്റാർ തൂക്കുന്നുണ്ട്. ക്രിസ്മസ് തൂക്കുന്നുള്ള അറിയില്ല, എന്തായാലും ആൾക്കാർ പറയട്ടെ.
കാര്യങ്ങളൊക്കെ കാണിക്കാൻ നല്ല രസമുണ്ട്. മേക്കിങ്ങും സ്റ്റോറിയും ഫുള്ളി എന്റർടൈനറാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒരു എന്റർടൈനർ പാക്കേജാണ്. ഇതിൽ അഭിനയിച്ചുള്ള ബാക്കി എല്ലാവരും, ഇപ്പൊ ശ്യാമേട്ടനാണെങ്കിലും ബാക്കി എല്ലാവരും, കലമാസ്റ്റർ എല്ലാവരും സൂപ്പറായിട്ട് ചെയ്തു. എല്ലാവരും അവരുടെ റോളും സൂപ്പറായിട്ട് ചെയ്തു.
അടിപൊളിയാണ് സിനിമ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാൻ, അടിപൊളിയാണ്. മതി മതി മതി.
രാജേട്ടൻ ബോക്സ് ഓഫീസിൽ തൂക്കി, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഒറ്റ വാക്കിൽ പറഞ്ഞു. ക്ലൈമാക്സ് പൊളിച്ചു. ഞെട്ടിക്കുന്ന ക്ലൈമാക്സ് ആയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ആയിരുന്നു. ഓരോ സീൻസും അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ നിമിഷവും എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് എക്സൈറ്റ്മെന്റ് ആണ്.
കോമഡീസ് മാത്രമല്ല, ത്രില്ലിംഗ് എലമെന്റ് ഉണ്ട്, ഡ്രാമയുണ്ട്. ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാം. ഒരു ഫാമിലി ആയിട്ട് നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒന്ന് കാണാൻ പോകുമ്പോൾ അത്യാവശ്യം ചിരിക്കാനുള്ള, അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള, പിന്നെ സുരാജിന്റെ out and out one man show, അതാണ് extradecent. BGM nice ആയിരുന്നു. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഷോട്ടൊക്കെ നൈസ് ആയിരുന്നു. എന്താ പറയുക, തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മൂവി. ഇഡി
ക്രിസ്മസിന് എന്തായാലും നന്നായിട്ട് ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ മൂവിയാണ്. ക്രിസ്മസിന് ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ മൂവി.
ഫാമിലി ഫ്രണ്ട്സ് എല്ലാമായിട്ട് വന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മൂവിയാണ്. പ്രത്യേകിച്ച് ക്രിസ്മസിന് ചിരിക്കാനുണ്ട്, ചിരിക്കാനുണ്ട്, അതുപോലെ തന്നെ ത്രില്ലിംഗുമാണ്.
ബർത്ത്ഡേ ആയിട്ടൊരു റിലീസ് ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അത് ഇതുപോലെ ഒരു നല്ല പടത്തിന്റെ ഭാഗമാകാൻ പറ്റി. പ്രത്യേകിച്ച് സുരാജേട്ടനെ പോലുള്ളൊരു പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ആറാടുകയാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ. അപ്പൊ നമ്മളതിന്
ചേട്ടാ അഭിനയിക്കുന്ന പടങ്ങളൊക്കെ 100 കോടി നേടാറുണ്ടെന്നുള്ളൊരിതുണ്ട്. അപ്പൊ ഈ പടം നമുക്കത് പ്രതീക്ഷിക്കാം അല്ലേ?
അതിങ്ങനെ പറഞ്ഞ് വരത്തിക്ക് എല്ലാ പടത്തിലും എന്നെ വിളിക്കട്ടെ. അല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങളുടെ ഭാഗമാകാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പൊ അമരനിലാണെങ്കിലും പ്രേമില കഴിഞ്ഞിട്ട് വന്നത് അമരനാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പുള്ളി നുണക്കുഴി എന്ന് പറഞ്ഞ പടത്തിൽ ഞാനൊരു കുഞ്ഞു റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പടവും ഹിറ്റായിരുന്നു. അപ്പൊ അങ്ങനെ വെറുതെ നമ്മൾ തമാശക്ക് പറയാറുണ്ട്. അപ്പൊ ഇൻഡി നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ്. പിന്നെ ഒരുപാട് ഈ പറഞ്ഞ പോലെ സുരാജ് ചേട്ടനെ, ഗ്രേസിനെ പോലുള്ള നല്ല നല്ല ആക്ടേഴ്സിന്റെ കൂടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് മാക്സിമം അവരുടെ കൂടെ ഒക്കെ പിടിച്ചേക്കുക എന്നുള്ളതായിരുന്നു എന്റെ ടാസ്ക്. അത് മാക്സിമം നന്നാക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കി ഏതോ വന്നു, ഫോണിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, അതൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല, അവള് പടത്തിന്റെ ഇതായതുകൊണ്ട്.
ബർത്ത്ഡേ വിഷുകളൊക്കെ വന്നോ? ബർത്ത്ഡേ വിഷുകളൊക്കെ വന്നോ? Okay.
Okay, thank you, thank you so much.
Rama പോലെടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയാൻ പാടില്ല. എനിക്കാണ് എന്റെ മോനൊക്കെ അറിയാൻ പാടില്ല.
ഓക്കെ.
എങ്ങനെയുണ്ട് മോന്റെ പെർഫോമൻസ്?
നല്ല സിനിമയായിരുന്നു. മോനൻ ചെയ്തോണ്ട് ഒരുപാട് സന്തോഷം.
മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം
ആ, മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം വാഴയായിരുന്നു. വാഴ കഴിഞ്ഞിട്ട് ഇനി ബബ്ബ ദിലീപേട്ടന്റെ സിനിമയില്ലേ?
ഈ സിനിമ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
എന്താടാ?
സിനിമ ഇഷ്ടപ്പെട്ടോ?
പിന്നെ നല്ല പടം, ഒരുപാട് നല്ല ഇഷ്ടം. എല്ലാവരും വന്ന് കാണും.
എന്നല്ല, എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും അങ്ങനെയാണ് റിവ്യൂ പറഞ്ഞത്. എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഞാൻ ഫുൾ ഓൺ കോമഡി മൂവി പ്രതീക്ഷിച്ചു വന്നത്. പക്ഷേ കോമഡിയേക്കാൾ ഉപരി അത്യാവശ്യം സെക്കൻഡ് ഹാഫ് വരുമ്പോൾ ഒരു ത്രില്ലർ വന്നത് എനിക്ക് ഫീൽ ചെയ്തു. സിറ്റുവേഷൻ കോമഡീസ് ആണ്, നന്നായി വർക്കൗട്ട് ആയിരുന്നു. സുരാജിന്റെ പെർഫോമൻസ് നൈസ്. അതുപോലെ ചെയ്യാത്തൊരു ക്യാരക്ടർ, സൈക്കോ, അതുപോലെ ജെന്റിൽമാൻ, കോമഡി എല്ലാം നന്നായി വർക്കൗട്ട് ആയിരുന്നു. രണ്ട് ഗെറ്റപ്പ് ഉണ്ട്, താടിയുണ്ട്, താടിയില്ലാത്ത. പക്ഷേ മൊത്തത്തിൽ അത്യാവശ്യം ഫാമിലി ഫ്രണ്ട്സായിട്ട് വന്ന് ക്രിസ്മസ് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മൂവിയായിരിക്കും. ഇഡിക്ക് വേറൊരു ഫുൾ ഫോം കൂടിയുണ്ട്, അത് നമുക്ക് ക്ലൈമാക്സിൽ മനസ്സിലാവും.
എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്റർടൈനർ പാക്കാണ്.
സുരാജേട്ടന്റെ സൈക്കോ എങ്ങനെയുണ്ട്?
സുരാജിന്റെ സൈക്കോ, അത് നമ്മൾ ഇപ്പൊ എനിക്ക് പറയാമോന്നറിയില്ല, സൈക്കോ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. ഓക്കെ, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. അതായത് പുള്ളി അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സ്മൈലാണെങ്കിൽ പോലും അത് അടിപൊളിയായിട്ട് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. നല്ല പോലെ.
ക്രിസ്മസ് ഈടി തൂക്കിയോ?
ഏതാ?
ക്രിസ്മസ് ഈടി തൂക്കിയോ?
വീഡിയോ ഉറപ്പായിട്ടും ഇതെന്തായാലും ഹിറ്റാണ്. ഇത് ഡെഫിനറ്റ്ലി ഓൾറെഡി ഫാമിലി എല്ലാം ഏറ്റെടുത്തു. നല്ല രസമുണ്ട്, സൂപ്പർ ഹിറ്റ്.
ഒരു ഇതായിട്ട് ഇത് കോമഡി പടമായിട്ടൊന്നും വന്നാൽ അങ്ങനെയുള്ളവർക്കൊരു ജോണർ ഇഷ്ടപ്പെടുകയില്ല. സിറ്റുവേഷൻ കോമഡി ഉള്ളൂ. സുരാജ് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് ചെയ്യാത്തൊരു വെറൈറ്റി റോളാണ് സുരാജ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല. ഫാമിലി മൂവി, ബാക്കിയെല്ലാം പൊടിയും പുകയും കത്തിക്കുത്തൊക്കെ ഉള്ള അങ്ങനെ ഒരു ഇതൊരു ഫാമിലി മൂവി ആയിട്ടുള്ള അങ്ങനെയുള്ളവർക്ക് ഇഷ്ടപ്പെടും. കുഴപ്പമില്ല. എല്ലാ ജോണർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. കാരണം അതൊരു തന്നെ അങ്ങനെ ഒരു സൈക്കോത്തിക് ഒരു തീമാണ്. അങ്ങനെ ഒരു തീമിലാണ് പടം പോകുന്നത്. കുഴപ്പമില്ല. അത് സുരാജ് ചെയ്തതിൽ വ്യത്യസ്ത റോൾ, ഇതുപോലെ റോൾ ചെയ്തിട്ടില്ല. ശരിക്കും സിറ്റുവേഷൻ കോമഡിയാണുള്ളത്. ഫുൾ ടൈം ചിരി അങ്ങനെ ഒരു കോമഡി സിനിമ അല്ല, സിറ്റുവേഷൻ കോമഡി കേട്ടോ. കുഴപ്പമില്ല, നല്ല.
ആണ്. അതുപോലെ ആക്ടിങ്, എല്ലാ ക്യാരക്ടറും അവരവരുടെ ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ കൈയടക്കത്തോടെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറയുമ്പോൾ സുധീർ സാറാണെങ്കിലും പിന്നെ അമ്മവേഷം ചെയ്തിട്ടുള്ള ആളാണെങ്കിലും ബാക്കിയുള്ള ക്യാരക്ടർ ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തിട്ടുള്ളത്.
സുരാജേട്ടന് എക്സ്ട്രാ ഡീസന്റ് തന്നെയായിരുന്നു.
എന്തോ?
സുരാജേട്ടൻ extradecent തന്നെയായിരുന്നു അതില്.
ആ, extradecent തന്നെയാണ് പടം.